നേതാവ് ഇന്ന് നേതാവ് നാളെ രാജാവ് എന്നും ജേതാവ്.
തോമസേ, നാടൊക്കെ അങ്ങനെ മാറിപ്പോയിട്ട് ഒരു പിടിയും കിട്ടില്ല. അതെങ്ങനെയാണ് അഞ്ചോലം മുമ്പ് ഇലക്ഷൻ വന്നാലേ പിന്നെ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിണ്ടാ, പിന്നെ എങ്ങനെ മനസ്സിലാവാനാ? ഹാ ദിവാകരേട്ടോ, എന്റെ പൊന്നു ദിവാകരേട്ടോ, എന്ത് കോല ഇത്, ക്ഷീണിച്ചാകെ അങ്ങോട്ട് കൊരനല്ല.
അത് പിന്നെ
ഫുഡൊന്നും കഴിക്കണില്ലേ? ഞാൻ ജയിക്കട്ടേട്ടാ, നല്ല പോഷകാഹാരം എല്ലാ വീട്ടിലും ഞാൻ ഉറപ്പാക്കും. അപ്പൊ നാളെയാണ് ഇലക്ഷൻ, നിങ്ങൾക്കിട്ട് തന്നെ ഞാൻ കുത്തും. അല്ല, നിങ്ങൾ എനിക്കിട്ട് കുത്തണം. ഓട്ടെ.
പിന്നെ മോനെ, നമ്മുടെ ആശുപത്രിയിൽ ചികിത്സയൊന്നും കിട്ടണില്ല. അവിടുത്തെ സ്ഥിതിയൊക്കെ മോശാ.
ആശുപത്രിയിലെ രോഗികളുടെ നില മോശമാവുന്നുണ്ടെങ്കിലും എന്റെ വീടിന്റെ നില മൂന്നായി.
എന്താ മോനെ?
അല്ല, എന്റെ വീട് വിറ്റിട്ടാണെങ്കിലും ആശുപത്രി സൂപ്പറാക്കാന്ന് പറഞ്ഞതാ. ആ
പിന്നെ റോട്ടിലെ കുഴികൾ ടാറയണ്ടേ?
എന്റെ പൊന്നു ദിവാകരേട്ട, റോഡൊക്കെ നല്ല സ്മൂത്ത് ആയിട്ട് ടാറിട്ടാലേ ഈ മഴ പെയ്യണ വെള്ളമൊക്കെ ഷുറെന്ന് പറയണ ഒഴുകിപ്പോവും, ഭൂമിയിലേക്ക് വെള്ളം ഇറങ്ങൂല, കിണറ്റിൽ വെള്ളം ഉണ്ടാവില്ല, കുടിവെള്ള ക്ഷാമം രൂക്ഷം. അതേസമയം റോട്ടിൽ കുഴികളൊക്കെ ഉണ്ടെങ്കിൽ ആ കുഴികളിൽ വെള്ളം കെട്ടിക്കിടന്ന് പയ്യെ ഭൂമിയിലേക്ക് ഇറങ്ങി കിണറ്റിലൊക്കെ വെള്ളം ഉണ്ടാവും. അടാ മോനെ, അതുകൊണ്ടല്ലേ കഴിഞ്ഞ പത്ത് കൊല്ലമായിട്ട് ഞാൻ റോഡ് ഇങ്ങനെ ഇട്ടേക്കണേ. എന്നാലും എന്നെ തെറ്റിദ്ധരിച്ചു. ഒരു കാര്യം ഞാൻ പറയും, ഇത്തവണ ഞാൻ ജയിച്ചാ ഇതുവരെ കാണാത്ത വികസനമായിരിക്കും, അത് ഉറപ്പാ. ആഹാ, എന്ത് മനോഹരമായി നടക്കാത്ത സ്വപ്നം.
വേണ്ടി വന്നാൽ വായ പൊത്തി ഇലയെടുക്കണം.